ബേക്കറിയിൽ ഒരാളെ പോലും മൈൻഡ് ചെയ്യാണ്ട് മൂലക്കിരിക്കുന്ന ബണ്ണായിരുന്നു. Bun maska viral ആയതുകൊണ്ട് തന്നെ ഈ ബൺ ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടലില്ല. ഞാൻ ഇതിന്റെ ചെറുതാട്ടോ ഉദ്ദേശിച്ചത്, പക്ഷേ അതെനിക്ക് കിട്ടില്ല. എനിക്ക് രണ്ട് മൂന്ന് ഷോപ്പിൽ കയറിയിട്ടാട്ടോ ഈ ബണ്ണ് കിട്ടിയത്. ഉണ്ടാക്കാനാണെങ്കിൽ ഒരു പണിയില്ല, ചായ തിളക്കുന്ന സമയം മാത്രം മതി കേട്ടോ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഇതിന്റെ റെസിപ്പി നോക്കിയാലോ. ഞാനിവിടെ നാല് ക്യൂബ് ബട്ടർ എടുത്തിട്ടുണ്ട് കേട്ടോ. തണുപ്പ് കംപ്ലീറ്റ് മാറിയ ബട്ടർ വേണം കേട്ടോ ഇതിനെടുക്കാൻ. ഇതിലേക്ക് കുറച്ച് കണ്ടൻസ് മിൽക്കും കൂടി ആഡ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്ത് മാറ്റി വെച്ച് കൊടുക്കുക. ഇനി ഒരു ബണ്ണെടുത്ത് നടുകെ മുറിച്ച് അതിലേക്ക് നേരത്തെ മാറ്റി വെച്ച ക്രീം പുരട്ടി കൊടുക്കുക. എന്നിട്ട് സൈഡിലേക്ക് ഇതുപോലെ അങ്ങ് ചെയ്ത് കൊടുക്കണേ. ഈ മസ്ക ബൺ റെസിപ്പിന്റെ ഒരു ശാസ്ത്രവശം തോന്നുന്നു കേട്ടോ ഈ സൈഡിലേക്ക് ഇങ്ങനെ ക്രീം പുരട്ടി കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ അങ്ങ് ചെയ്ത് കൊടുക്കണേ. ഇനി ഇത് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് irani chai ഉണ്ടാക്കാം. ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക ഇട്ട് നല്ലപോലെ തിളപ്പിക്കുക. അതിലേക്ക് ചായപ്പൊടിയും കൂടി ഇട്ട് കുറച്ച് നേരം കൂടി തിളപ്പിച്ച് മാറ്റി വെച്ച് കൊടുക്കുക. വേറൊരു പാത്രം എടുത്ത് അതിലേക്ക് ഒന്നര കപ്പ് പാലൊഴിച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള കണ്ടൻസ് മിൽക്കും കൂടി ആഡ് ചെയ്ത് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കുക. ഇത് സെർവ് ചെയ്യുന്ന രീതി ഇങ്ങനെയാണ്. കുറച്ച് ചായ ഒഴിച്ച് തിളപ്പിച്ച പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി ആ ബണ്ണെടുത്ത് ആ ചായയിൽ മുക്കി കഴിച്ചാൽ വേറെ ലെവൽ ടേസ്റ്റ് ആട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.